നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെ. ഇന്ന് ബീഫ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി ബീഫ് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിനൊന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. അപ്പോൾ ഇനി വലിയ ജീരകത്തിൻ്റെ പൊടി കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് വലിയ ജീരകം എടുത്ത് നല്ലപോലെ കഴുകി തുടച്ചതിന് ശേഷം ഒരു നല്ലൊരു കോട്ടൺ തുണിയിലിട്ട് തുടച്ചതിന് ശേഷം ഒന്ന് വറുത്തെടുക്കണം പൊടിക്കാൻ വേണ്ടി. വറുത്തിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ ബീഫൊക്കെ നല്ലപോലെ കഴുകി വെള്ളം വാർന്നതിന് ശേഷം കുക്കറിലാണ് വെക്കുന്നത്. അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു ഒരു ടേബിൾ സ്പൂണ് കുരുമുളകിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. ഞാൻ മുളക് പൊടി ഇട്ടത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. പിന്നെ അര ടീസ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്, അര ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ മസാലകളൊക്കെ പാടെ എല്ലാം പാടെ കൂട്ടി ഒന്നിച്ചിട്ട് പൊടിച്ച് വെക്കലാണ്. എൻ്റെ അടുത്ത് അത് കഴിഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് പൊടിയിടുന്നത്. പിന്നെ ഞാനൊരു ടീസ്പൂണ് ഗരം മസാല ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ടതിന് ശേഷം നല്ലപോലെ നമ്മളത് മിക്സാക്കുക. ഞാനിപ്പോൾ ഇത് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. നല്ലപോലെ മിക്സാക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റ് തന്നെ നല്ലപോലെ മിക്സ് ആകണ്ട. ഇത് നല്ലപോലെ ഒരു തിള വരും. കുറച്ച് നേരം ഇങ്ങനെ മിക്സ് വഴറ്റുമ്പോൾ തന്നെ നല്ലപോലെ ഒരു തിള വരും. ആ തിള വരുന്ന സമയത്ത് ഞാനത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. അത് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. ഒരു കിലോ ബീഫിലേക്കുള്ള മസാലയാണ് ഞാനീ പറയണത്. നിങ്ങൾക്കിത് ആദ്യം തന്നെ മുളക് പൊടിയൊക്കെ ഇടുന്ന സമയത്ത് വേണമെങ്കിലും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇടാം കേട്ടോ. ഞാൻ ആ സമയത്ത് ഇട്ടിട്ടില്ല, അപ്പോൾ ഈ സമയത്താണ് ഞാൻ ഇട്ടത്. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് വേകാൻ ആവശ്യമുള്ള വിസിലടുപ്പിക്കുക. ഞാനൊരു എട്ട് വിസിലടുപ്പിക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല ബീഫാണ്, അപ്പോൾ അതുകൊണ്ട് നല്ല വേവുണ്ട്. അതവിടെ വിസിൽ വന്ന് എയർ പോണ സമയം കൊണ്ട് നമുക്കതിലേക്ക് മസാല ഉണ്ടാക്കാം. അതിന് ഞാൻ ചൂട് കട്ടിയുള്ളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഞാനൊരു വലിയ ഉള്ളി മുറിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, ഒരു പിടി ചെറിയ ഉള്ളി എടുത്ത് നല്ലപോലെ ചെറുതാക്കി മുറിച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇത് മുഴുവനായിട്ടും വലിയ ഉള്ളിയും കൂടി ചെയ്യാം, മുഴുവനായിട്ട് ചെറിയ ഉള്ളിയും കൂടി ചെയ്യാം കേട്ടോ. ചെറിയ ഉള്ളിയും കൂടി ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ചെറിയ ഉള്ളിയാണ്, അപ്പം ഞാൻ മുറിക്കാനുള്ളത് കൊണ്ടാണ് കുറച്ച് വലിയ ഉള്ളി എടുത്തത്. അത് നല്ലപോലെ രണ്ടും ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് പിന്നെ ഉള്ളി എല്ലാം പാടെ ഒന്ന് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മസാലയ്ക്കുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ഉള്ളിലേക്ക്, ഉള്ളിയും തക്കാളിയിലേക്കൊക്കെ ഉള്ളത്. ഇതിൽ രണ്ട് വലിയ തക്കാളി ചേർത്തിട്ട് ചെറുതാക്കി മുറിച്ചിട്ട് അത് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വെന്ത് വരണം നമുക്ക്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ച് നേരം തന്നെ ഒന്ന് വഴറ്റുമ്പോഴേക്കിന് തക്കാളി നല്ലപോലെ സോഫ്റ്റായി വെന്ത് വരും കേട്ടോ. ഇത്ര മതി. ഇനി ഈ സമയത്ത് നമുക്ക് ഇതപ്പോൾ ബീഫൊക്കെ നല്ലപോലെ എട്ട് വിസിൽ വന്ന് ഞാൻ ഓഫാക്കി. എന്നിട്ട് അതിൻ്റെ എയർ മുഴുവനും പോയതിന് ശേഷം ഇതാ തുറന്നിട്ടുണ്ട്. തുറന്ന് നമ്മളത് ബീഫ് അതിലേക്ക് ചട്ടിയിൽ കൊട്ടി കൊടുക്കുക.
എന്നിട്ട് നല്ല പോലെ മിക്സ് ആക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഈ മസാല. ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചോറിനായാലും നെയ്ച്ചോറിനായാലും ഇനി സാധാ ചോറിനായാലും പലഹാരങ്ങൾ ബീഫ് പൊറോട്ട ചപ്പാത്തി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇന്നതിന് ഇന്നതിനൊന്നുമില്ല, എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാനും പറ്റുന്ന നല്ല അടിപൊളി ബീഫ് വരട്ടിയത് തന്നെ അത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലാസ്റ്റ് ഞാൻ അതിലേക്ക് രണ്ട് പച്ചമുളകും രണ്ട് കറ കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ പെട്ടില്ല. ഇത് നമ്മൾ ഇളക്കി ഇളക്കിയിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി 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 കൊടുത്തിട്ട് നല്ലപോലെ വറ്റിച്ചെടുക്കുക. നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ ഈ സമയത്തൊക്കെ ഓഫാക്കാം. ഞാൻ കുറച്ചും കൂടിയൊക്കെ ഒന്ന് വറ്റിയതാണ്. ഇത് ഇതേപോലെ ആകുമ്പോഴാണ് ഞാനിത് എടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി റോസ്റ്റാണ്. അത് നമ്മൾ സിമ്മിലിട്ടിട്ട് ചെയ്യണം കേട്ടോ, അപ്പോഴാണ് ഇതേപോലെ വരുള്ളൂ. സിമ്മിലിട്ടിട്ട് മൂടി വയ്ക്കുക, എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. അത്ര നേരം എൻ്റെ വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ അസ്സലാമു അലൈക്കും, ബൈ. ഇത് സാധാ പച്ചരി കൊണ്ട് നെയ്ച്ചോറ് വെച്ചതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇന്നത്തെ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye, thank you.